Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഓട്ടോ പ്ലാറ്റ്ഫോം വരെ പെയിൻറ്റ് ചെയ്തത് കാണിക്കാനാണ് കേട്ടോ. പിന്നെ ഈ വണ്ടി എന്ന് പറയുന്നത് ഫുള്ള് പെയിൻറ്റ് ചെയ്തത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ശകലം ലെങ്ത് കൂടുതലായതുകൊണ്ട് 2 എപ്പിസോഡായിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, ഈ ഒരു വണ്ടിയിൽ നമ്മൾ പുട്ടി വരെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം NC പുട്ടിയാണ് ഈ വണ്ടിയിൽ ഇപ്പോൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ബോഡി ഫില്ലറാണ് ഇട്ടത് കേട്ടോ. ബോഡി ഫില്ലർ ഇട്ട വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. ബോഡി ഫില്ലർ നമ്മൾ ഇതിനകത്ത് ഇട്ട ശേഷം നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിനകത്ത് എമരി ക്ലോത്ത് ഇട്ട് തേക്കും കേട്ടോ. എമരി ക്ലോത്ത് നമ്മൾ 80-ന്റെ എമരി ക്ലോത്ത് വേണമെങ്കിൽ ഇടാം, അതുപോലെ തന്നെ 50-ന്റെ എമരി ക്ലോത്ത് വേണമെങ്കിൽ ഇടാം. ഏതായാലും നമ്മൾ ഒത്തിരി ഇതിനകത്ത് പുട്ടി കയറ്റി ഇട്ട് ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞാൽ അത് തേച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നല്ല തരിയുള്ള എമരി ക്ലോത്ത് ഇട്ടാലേ നമുക്ക് തേച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിനകത്തിപ്പോൾ എമരി ക്ലോത്ത് ബോഡി ഫില്ലറാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പം പ്ലാറ്റ്ഫോം ഇട്ടേക്കുന്നത് എമരി പിന്നെ ബോഡി ഫില്ലറാണ്. വെളിയിൽ നമ്മൾ NC body filler ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ NC പുട്ടിയും ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ബോഡി ഫില്ലർ തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ തേക്കുന്നത് 80-ന്റെ പിന്നെ എമരി ക്ലോത്ത് ഇട്ടാണ് ഞാൻ ബോഡി ഫില്ലർ തേക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് നല്ല ടിപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വലിയ വലിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിനനുസരിച്ച് കട്ടിക്ക് എമരി പിന്നെ ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ 50-ന്റെ എമരി ക്ലോത്ത് ഇട്ടാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഓരോ വണ്ടിയുടെ അനുസരിച്ചാണ്, അതായത് ബോഡി ഫില്ലർ ഇടുന്ന അനുസരിച്ചാണ് നമ്മളിതിനകത്ത് എമരി ക്ലോത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എമരി ക്ലോത്ത് ഇട്ടിട്ട് നമ്മൾ തേച്ച ശേഷം നമ്മൾ ഇച്ചിരി കൂടെ നൈസ് ചെയ്യും. അത് 220-ന്റെ പേപ്പറോ അല്ലെങ്കിൽ 150-ന്റെ ഏതെങ്കിലും ഒരു ഇട്ടിട്ട് നമ്മൾ ഈ ബോഡി ഫില്ലർ നൈസ് ചെയ്ത ശേഷം നമ്മളതിനകത്ത് NC putty ഇടും കേട്ടോ. NC putty ഇട്ട ശേഷം നമ്മൾ നല്ല വൃത്തിയായിട്ട് 220-ന്റെ പേപ്പർ ഇട്ടാണ് ഞാനിവിടെ തേക്കുന്നത് കേട്ടോ. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ 150-ഉം 180-ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ 228 തേക്കുന്നത് കേട്ടോ. 228 തേക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ സ്മൂത്താവും. അതുകൊണ്ടാണ് 228 തേക്കുന്നത്. ഒട്ടും നമുക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ, ഏതായാലും നല്ല കട്ടിക്ക് NC putty ഇടേണ്ട വന്നാൽ 180-ന്റെ ഇട്ടിട്ട് തേച്ചാലും മതി കേട്ടോ. 180 ഇട്ടിട്ട് അവസാനം തേച്ച് ഒരു ശകലം പോയി കഴിയുമ്പോഴത്തേന് 220-ന്റെ പേപ്പർ ഇട്ട് തേച്ച് നൈസ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം 220-ന്റെ പേപ്പർ ഇട്ടിട്ട് തേച്ച് നൈസ് ചെയ്ത ശേഷം 320-ഉം കൂടെ ഓടിച്ചൊന്ന് നൈസ് ചെയ്യും ഈ ആദ്യം ഇടുന്ന NC putty. എന്നിട്ട് നമ്മൾ PS grey അടിക്കും കേട്ടോ. PS grey ആണ് നേരത്തെ അടിച്ച് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് PS grey അടിച്ചിട്ടിരിക്കുകയാണ്. PS ഗ്രേക്കകത്തൊരു ശകലം PS ബ്ലാക്കും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പിന്നെ അടിക്കുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ NC black ഉണ്ടെന്നുണ്ടെങ്കിൽ ശകലം NC ബ്ലാക്കും കൂടെ ചേർത്താൽ മതി. അപ്പോൾ രണ്ടാമത് ഈ പുട്ടി ഇടുന്നത് നമുക്ക് വൃത്തിയായിട്ട് അറിയാൻ പറ്റും എവിടെയാണ് ഇട്ടേക്കുന്നതും. ആ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തേച്ച് നല്ല വൃത്തിയായിട്ട് എടുക്കാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ശകലം ഡാർക്ക് ഷെയ്ഡാക്കി ഞാൻ PS grey അടിക്കുന്നത് കേട്ടോ. PS grey അടിച്ച ശേഷം നമ്മളിതിനകത്ത് സ്പോട്ട് പുട്ടി ഇടും. സ്പോട്ട് പുട്ടിയല്ല, ഫുള്ള് നമ്മളൊരു 2 കോട്ട് പുട്ടി, അല്ലാതെ നമ്മൾ NC putty തന്നെ വലിക്കും കേട്ടോ.
ആ NC putty വലിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തിട്ട് അത് 320-ൻ്റെ പേപ്പർ ഇട്ടാണ് തേക്കുന്നത് കേട്ടോ. 320-ൻ്റെ പേപ്പർ ഇട്ടിട്ട് നമ്മൾ രണ്ടാമത്തിടുന്ന പുട്ടി 320-ൻ്റെ പേപ്പർ ഇട്ടാണ് തേക്കുന്നത്. 320-ൻ്റെ പേപ്പർ ഇട്ടിട്ട് അല്ലെന്നുണ്ടെങ്കിൽ തേച്ച ശേഷം ഒരു ശകലം സ്മൂത്ത് പിന്നെ പേപ്പർ 320-ൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേച്ച് ശകലം പഴകിയ പേപ്പറാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ സ്മൂത്താവും. അതിട്ട് ഒന്നും കൂടെ നൈസ് ചെയ്യും. ഒന്നും കൂടെ നൈസ് ചെയ്ത ശേഷം നമ്മളിതിനകത്ത് PS black അടിക്കും കേട്ടോ. ഫുള്ള് PS black ആണ് ഈ അടിച്ചിട്ടേക്കുന്നത്. ഞാൻ PS black ആണ്. അല്ലെന്നുണ്ടെങ്കിൽ മാറ്റ് ബ്ലാക്കോ ഏതെങ്കിലും ബ്ലാക്ക് അടിച്ചാൽ അല്ലെങ്കിൽ NC black ഏതെങ്കിലും അടിച്ചാലും മതി കേട്ടോ. ബേസ് നമ്മൾ പിന്നെ ബേസ് കോട്ട് പെയിൻറ്റ്, അതായത് ക്ലിയർ അടിക്കേണ്ട പെയിൻറ്റ് ഏതായാലും ബ്ലാക്ക് ഒരു കോട്ട് അടിക്കും. ഇപ്പം ഞാൻ ഇതിനകത്ത് അടിച്ചിട്ടേക്കുന്നത് PS black ആണ് കേട്ടോ. PS black നമ്മൾ ഫുള്ള് ഒരു കോട്ട് അടിച്ചു കേട്ടോ. PS black അടിച്ച ശേഷം നമ്മളിതിനകത്ത് മഞ്ഞയാണ് അടുത്ത് അടിക്കാൻ പോകുന്നത്. അപ്പം PS black അടിച്ചിട്ട് നമ്മൾ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ശകലം മാറ്റ് ബ്ലാക്ക് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ആ ഒരു എയർ ഫിൽറ്ററിൻ്റെ ആ ഒരു ഭാഗം കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് എയർ ഫിൽറ്ററിൻ്റെ ആ ഒരു ഭാഗം കൂടെ നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച ശേഷം ആ എയർ ഫിൽറ്ററിൻ്റെ ആ ഒരു കവർ അടിച്ച് മാറ്റ് ബ്ലാക്ക് അടിച്ചിട്ടേക്കാണ്. എന്നിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിനകത്ത് പിന്നെ തുടച്ച് റെഡിയാക്കിയ ശേഷം മഞ്ഞ അടിക്കാനുള്ളത് ചെയ്യും കേട്ടോ. മഞ്ഞ അടിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ കമ്പികളെല്ലാം നമ്മൾ അടിക്കും കേട്ടോ. കമ്പികളെല്ലാം അടിച്ച് മാറ്റി അതുപോലെ തന്നെ ബാക്കിൽ നമ്മുടെ ഗ്ലാസ് വരുന്ന ഭാഗത്തെല്ലാം നമ്മൾ പിന്നെ ഏതെങ്കിലും ഒരു കളറോ അല്ലെങ്കിൽ ഒന്നീ ബ്ലാക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു പെയിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേസ്റ്റായിട്ട് നമ്മൾ കളയേണ്ട പെയിൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് അടിച്ചു അത് ഫുള്ള് കവറിങ് വരുന്നത്, അതുകൊണ്ട് അത് അടിക്കും. അടിച്ച ശേഷം പിന്നെ നമ്മളതിനകത്ത് തന്നെ മഞ്ഞയാണ് അടിക്കുന്നത് കേട്ടോ. മഞ്ഞ നമ്മൾ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ SD-യുടെ മഞ്ഞയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ PS പിന്നെ ആപ്പയിലാണ് അടിക്കുന്നത് കേട്ടോ. ഞാൻ ഈ വോയിസ് എടുക്കപ്പോഴേ വോയിസ് ചെയ്യുമ്പോഴേ കൊടുക്കപ്പോഴത്തേന് ഇടയ്ക്ക് തെറ്റുന്ന കേസ്. അപ്പം പിന്നെ ആപ്പയിലാണ് ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനകത്ത് കേട്ടോ. ഈ ആപ്പയെല്ലാം നമ്മളൊരു 2-3 കോട്ട് ഇതിനകത്ത് അടിക്കും കേട്ടോ. ആദ്യം ഒന്ന് പറത്തി വിട്ട് 2-3 കോട്ടായിട്ട് തന്നെ പിന്നെ അടിച്ച് നല്ല ഇതായിട്ട് എടുക്കും. നമ്മൾ പുട്ടിവർക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അടിക്കണം, എങ്കിലേ നമ്മൾ ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു കോട്ട് 2 കോട്ടൊക്കെ അടിക്കപ്പോഴത്തേന് ഇത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോഴത്തേനും നമ്മളിതിനകത്ത് അങ്ങ് വലിച്ചെടുക്കും, പിന്നെ തിളക്കമേ കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടെ ഒരു 3-4 കോട്ട് നമ്മൾ അടിച്ചാലേ തിളക്കം കാണത്തുള്ളൂ. അല്ലെങ്കിൽ അന്നേരം എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം ക്ലിയറും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഈ അടിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ആസ്പ പെയിനാണ് അടിച്ചേക്കുന്നത്. ആസ്പയ്ക്കകത്ത് പിന്നെ SD-യുടെ ആപ്പയിലാണ് ഞാൻ അടിച്ചേക്കുന്നത്. ആസ്പ പെയിനാണ് ഈ മഞ്ഞ കേട്ടോ. മഞ്ഞയ്ക്കകത്ത് മഞ്ഞ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ശകലം ക്ലിയർ ആസ്പ ക്ലിയർ അതിനകത്തോട് മിക്സ് ചെയ്ത് അവസാനം ഫിനിഷിങ് കൂടെ അടിക്കപ്പോഴത്തേന് അടിക്കും കേട്ടോ. അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ആ എയർ ഫിൽറ്റർ അടിച്ചില്ലേ, അത് അങ്ങ് വലിച്ചേളായി കളയാമെന്ന് വിചാരിച്ചു. അപ്പം നല്ലൊരു ഒറിജിനാലിറ്റി നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഒരു ഒറിജിനാലിറ്റി നമുക്ക് കിട്ടും കേട്ടോ. എന്ന ശേഷം നമ്മൾ ഇത് പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ പിറ്റേ ദിവസം മാത്രമേ നമ്മളിതിനകത്ത് പിന്നെ ബ്ലാക്ക് അടിക്കത്തുള്ളൂ. അതെന്ന് വെച്ചാൽ ആ ബോഡി ആ മഞ്ഞ അടിച്ചത് നല്ല വൃത്തിയായിട്ട് ഉണങ്ങണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ രണ്ടാമത്തെ ടേപ്പ് ഒട്ടിക്കുമ്പോഴത്തേന് ടേപ്പ് കയറി പിടിക്കും. അതുകൊണ്ട് തന്നെ ഇത് പിറ്റേ ദിവസം ഞാൻ അടിക്കുന്ന പറഞ്ഞാൽ ഇന്ന് അടിച്ചു കഴിഞ്ഞ് ഇന്ന് മഞ്ഞ അടിച്ചാൽ നാളെ നമ്മൾ ബ്ലാക്ക് അടിക്കത്തുള്ളൂ. ഒരു ദിവസം ഫുൾ അങ്ങനെ ഇട്ടിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബോഡി നല്ല വൃത്തിയായിട്ട് നൈസ് ചെയ്യും.
നൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ 400-ൻ്റെ പേപ്പർ ഇട്ട് 400-ൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ 600-ൻ്റെ ഏതെങ്കിലും ഒരു പേപ്പർ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാം. 400-ൻ്റെ ഏതെങ്കിലും നമ്മൾ ഏതെങ്കിലും എന്ന് വെച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള പേപ്പർ ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഈ പിന്നെ 320 ഏറ്റവും ഭയങ്കരമായിട്ട് നല്ല തേച്ച് തേച്ച് നല്ല തരി കുറഞ്ഞ 320 ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ആസ്പ പെയിൻ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ 320 ഇട്ട് തേച്ചാലും മതി കേട്ടോ. അതൊക്കെ അത് തേക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് തേച്ചിട്ട് നമുക്ക് ആസ്പ പെയിൻ്റൊക്കെ ആണെങ്കിൽ അതിട്ട് തേച്ചാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ 400 600 പിന്നെ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം നല്ലതായിട്ട് നമ്മൾ നൈസ് ചെയ്യുക. നൈസ് ചെയ്ത ശേഷം നമ്മൾ ഇതിൻ്റെ പിന്നെ മഞ്ഞ അങ്ങ് ഒട്ടിക്കും കേട്ടോ. മഞ്ഞ നമ്മൾ പിന്നെ ഫുള്ളങ്ങ് കവർ ചെയ്യും. അത് പിറ്റേ ദിവസമായി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് കവർ ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ പേപ്പറൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം മഞ്ഞ അടിച്ച് അതിൻ്റെ പിറ്റേ ദിവസത്തിന് നമ്മൾ ഒരു ദിവസം ഫുള്ള് ഉണങ്ങാൻ വേണ്ടി ഇടുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മഞ്ഞ നല്ല ഇതേ പേപ്പർ, അതായത് നമ്മൾ ഒട്ടിച്ച മഞ്ഞ പിന്നെ മഞ്ഞ അടിക്കാൻ വേണ്ടി ഒട്ടിച്ച അതേ പേപ്പർ തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം ആ ഒരു പേപ്പർ തന്നെ വെച്ചിട്ട് നമ്മൾ തിരിച്ചൊട്ടിക്കും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേനെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒറ്റ ടേപ്പിൽ തന്നെ കാര്യം നടക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം അത് വലിച്ചു കീറി കളഞ്ഞാൽ പേപ്പറും പിന്നെ നമ്മൾ പേപ്പറും എടുക്കണം, അതേപോലെ തന്നെ ടേപ്പ് കാര്യങ്ങളെല്ലാം പിന്നെ നമ്മൾ പിന്നെ മേടിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരൊറ്റ ടേപ്പിൽ ഈ ഒരു പേപ്പർ നമ്മൾ വേസ്റ്റാക്കി കളയാതെ തന്നെ പതുക്കെ ഇളക്കി സൂക്ഷിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം അതേ ഒരു പേപ്പർ എടുത്ത് നമുക്ക് തിരിച്ചങ്ങ് ഒട്ടിച്ചാൽ മതി. തിരിച്ചൊട്ടിച്ച് നമുക്ക് പിന്നെ അതിന് ബാക്കിയുള്ള പെയിൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ മഞ്ഞ ആദ്യം അടിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ മഞ്ഞ നമ്മളൊരു ശകലം ഭാഗമേ മഞ്ഞ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫുള്ള് ബ്ലാക്കാണ്. അകവും അതോ വെളിയെല്ലാം ഫുള്ള് ബ്ലാക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞ ഇച്ചിരി ഉള്ളതുകൊണ്ട് മഞ്ഞ ആദ്യം അടിച്ചു കഴിഞ്ഞാൽ ആ കുറച്ച് ഭാഗം മാത്രം നമ്മൾ ഒട്ടിച്ചാൽ മതി കേട്ടോ. ബാക്കിയുള്ള ഫുള്ള് നമുക്ക് ബാക്കിയുള്ള വെളി ഭാഗവും അകവും എല്ലാം നമുക്ക് സുഖമായിട്ട് പിന്നെ ബ്ലാക്ക് അടിച്ച് വിടാം. അല്ലെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് അടിച്ചിട്ടാണ് മഞ്ഞ അടിക്കുന്നതെങ്കിൽ മഞ്ഞ ഒരു ശകലം ഭാഗമേ വരുന്നുള്ളൂ, ബാക്കി ഈ കറുപ്പെല്ലാം ഫുള്ള് നമ്മൾ കവർ ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് അകത്ത് പ്ലാറ്റ്ഫോം അടിക്കാം. പ്ലാറ്റ്ഫോം അടിക്കുന്ന പെയിൻറ്റ് ഇനാമൽ പെയിൻ്റാണ് കേട്ടോ. ഇനാമൽ പെയിൻറ്റ് ഫുള്ള് നമ്മൾ പ്ലാറ്റ്ഫോം പിന്നെ അടിച്ചിപ്പം മാറ്റാൻ പോവുകയാണ്.
പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നമ്മളെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.